Hi, I am Sherin. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ്. MBA Jan 25 ബാച്ചാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. ഞാൻ രജിസ്റ്റേർഡ് ഹോസ്പിറ്റൽ ഫാർമസിസ്റ്റാണ്. വർക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ഫ്രണ്ട് distance education സജസ്റ്റ് ചെയ്തത്. കാരണം ഞാൻ B Pharm, Bachelor of Pharmacy degree ചെയ്യുമ്പോൾ തന്നെ എൻ്റെ ഒരു വലിയ പാഷനായിരുന്നു മാസ്റ്റേഴ്സ് MBA ചെയ്യണമെന്നുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഫേസ്ബുക്ക് ത്രൂ learnwise പ്ലാറ്റ്ഫോം പരിചയപ്പെടുന്നതും IGNOU യെ പറ്റി അറിയുന്നതും. പിന്നീട് റിവ്യൂസിലൂടെയും പല വീഡിയോസിലൂടെയും സെർച്ചിലൂടെയൊക്കെ IGNOU ഒരു ബെറ്റർ ഓപ്ഷൻ ആണെന്ന് സ്പെഷ്യലി learnwise പ്ലാറ്റ്ഫോമിലൂടെ എനിക്കറിയാനിടയായി. Then അവരെ ഞാൻ ഡയറക്റ്റ് കോണ്ടാക്റ്റ് ചെയ്യാനും നജ സ്റ്റുഡൻറ്റ് കൗൺസിലറെ എനിക്കൊരു ഡയറക്റ്റ് കണക്ട് ചെയ്ത് തന്നു. കൗൺസിലർ ആദ്യം മുതലേ വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. IGNOU യെ പറ്റിയും learnwise നെ പറ്റിയും കംപ്ലീറ്റ് ഒരു ഔട്ട്ലൈൻ എനിക്ക് തന്നു. ഇനിഷ്യൽ സ്റ്റേജിൽ എല്ലാവർക്കും ഉണ്ടാകുന്ന ടെൻഷൻസ് പോലെ എനിക്കും പല കാര്യത്തെക്കുറിച്ചും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സെറ്റിലാവാൻ ഞാൻ എൻ്റെ ഡൗട്ട്സൊക്കെ ത്രൂ കോൾസിലൂടെയും ടെക്സ്റ്റിങ്ങിലൂടെയൊക്കെ ചോദിച്ചു. കൗൺസിലർ എനിക്കതെല്ലാം വളരെ നന്നായിട്ട് ക്ലിയർ ചെയ്തു തന്നു. അങ്ങനെയാണ് എൻ്റെ വർക്ക് ലൈഫും സ്റ്റഡീസും ബാലൻസ് ചെയ്തു പോകാമെന്ന് എനിക്ക് തോന്നി. എടുത്തു പറയുകയാണെങ്കിൽ അവരുടെ ബെസ്റ്റ് അപ്രോച്ച് ആൻഡ് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള റെസ്പോൺസ് തന്നെയാണ് learnwise ഞാൻ കൺഫേം ചെയ്തത്. വിത്ത് മെൻറ്റർ പാക്കാണ് ഞാൻ ചൂസ് ചെയ്തത്. വാണി മാമാണ് എൻ്റെ മെൻറ്റർ. പ്ലാറ്റ്ഫോമിനെ കുറിച്ചും സിലബസിനെ കോഴ്സിനെ കുറിച്ചൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് മാം ഇനിഷ്യലി ഇൻട്രൊഡ്യൂസ് ചെയ്തു തന്നു. വളരെ ഫ്രണ്ട്ലി ആൻഡ് കൂളായിട്ടുള്ള നേച്ചറാണ് മാം കണക്ട് ചെയ്തത്. വീക്ക്ലി വൺസുള്ള ഫോളോ അപ്പ് ചെയ്യുന്നത് കൊണ്ട് തന്നെ പോർഷൻസൊക്കെ മസ്റ്റായിട്ട് ഗോ ത്രൂ ചെയ്യാനും പറ്റുന്നുണ്ട് ഇപ്പം. ഇതുവരെ ഞാൻ ഫുള്ളി ഇംപ്രസ്ഡ് ആണ്. ഒരു ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് ഞാൻ ചൂസ് ചെയ്തതെന്നുള്ള ഉറപ്പുണ്ട്. നന്നായിട്ട് തന്നെ തുടക്കം മുതലേ ഇതിൽ ഫോക്കസ് ചെയ്ത് മുമ്പോട്ട് പോകണമെന്ന്, നല്ല റിസൾട്ട് ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മെൻറ്ററിൻ്റെയും learnwise ൻ്റെയും സപ്പോർട്ട് തുടർന്നും പ്രതീക്ഷിക്കുന്നു. Thank you.